വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ യുഎസ് ഒരുങ്ങുന്നു. ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് മികച്ച കരിയർ ആഗ്രഹിക്കുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രംപ് ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്ന H-1B വിസ പ്രോഗ്രാമിന് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. വിസയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംവാദത്തിൽ താൻ ഇലോൺ മസ്കിന് ഒപ്പമാണെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതായാണ് റിപ്പോർട്ട്. ന്യൂയോർക്ക് പോസ്റ്റിന് അനുവദിച്ച ഒരു ഫോൺ സംഭാഷണത്തിലായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വിഷയത്തിൽ യുദ്ധത്തിന് വരെ തയ്യാറാണെന്ന് മസ്ക് പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസമാണ് ട്രംപ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. H-1B വിസയിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നും അത് പലതവണ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇതൊരു മഹത്തായ പരിപാടിയാണെന്നുമാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുൻ ഭരണകാലത്ത് വിദേശ തൊഴിലാളികൾക്കുള്ള വിസയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും H-1B വിസ പദ്ധതിയെ ട്രംപ് വിമർശിക്കുകയും ചെയ്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ട്രംപ് സർക്കാരിൽ കാര്യക്ഷമത വകുപ്പിന്റെ ചുമതല നൽകിയിരിക്കുന്ന മസ്കും വിവേക് രാമസ്വാമിയും വിദേശ തൊഴിലാളികൾക്കുള്ള വിസ നൽകുന്നത് വർദ്ധിപ്പിക്കണമെന്നാണ് വാദിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മുതൽ കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്ന ട്രംപ് എങ്ങനെയാണ് H-1B വിസ കൂടുതൽ അനുവദിക്കണമെന്ന വാദത്തെ അംഗീകരിക്കുന്നതെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. അമേരിക്കയിൽ മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളുടെ സ്ഥിരമായ കുറവുണ്ടെന്നും ഇത് പരിഹരിക്കേണ്ടതുണ്ടെന്നുമാണ് എലോൺ മസ്‌ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വംശജനായ ടെക് എക്സിക്യൂട്ടീവ് ശ്രീറാം കൃഷ്ണനെ തന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപദേശകനായി നിയമിക്കാനുള്ള ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ലോറ റൂമർ ആഞ്ഞടിച്ചതിന് പിന്നാലെയാണ് H-1B വിസയുമായി ബന്ധപ്പെട്ട വിവാദം ആരംഭിച്ചത്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, IT തുടങ്ങിയ സ്പെഷ്യാലിറ്റി തൊഴിലാളികളിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ US കമ്പനികൾ അനുവദിക്കുന്ന കുടിയേറ്റേതര വിസയാണ് H-1B visa. Tata Consultancy Service, Infosys, HCL Technologies, Wipro തുടങ്ങിയ ടെക് കമ്പനികൾ തങ്ങളുടെ ജീവനക്കാരെ US-ലേക്ക് ഈ വിസയിൽ അയക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകുന്നുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മിക്ക ഇന്ത്യൻ IT സേവന കമ്പനികളും തങ്ങളുടെ ബിസിനസ്സിനായി US-നെയാണ് ആശ്രയിക്കുന്നത്. അവരുടെ വരുമാനത്തിന്റെ 50%-ലധികം വരുമെന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് 85,000 H-1B വിസകൾ നൽകുന്നതിനുള്ള വാർഷിക അലോട്ട്മെന്റിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളിലെ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള സാധ്യത നയമാറ്റങ്ങൾ ചർച്ചയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യയുടെ ടെക് തൊഴിലാളികൾക്കും സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുമായി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രംപിന്റെ തിരിച്ചുവരവ് ഇന്ത്യയുടെ ടെക് തൊഴിലാളികൾക്കും സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുമായി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലെ ടെക് മേഖലയിൽ കൂടുതൽ ശ്രദ്ധ നൽകണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് നിരവധി ജോലിക്കാരെ ആവശ്യമാണ്. അതിനാൽ ഇന്ത്യക്ക് ചൈനയേക്കാൾ കൂടുതൽ പരിഗണന ലഭിക്കാമെന്നും മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം H-1B വിസ വർദ്ധിപ്പിക്കാൻ ട്രംപ് ഒരുങ്ങുമ്പോൾ ഇന്ത്യക്കാർക്ക് സുവർണ അവസരമാണ് ലഭിക്കുന്നത്.